ഇന്ന് നമുക്ക് ജിമ്മിൽ പോയിട്ട് നമുക്ക് കപ്പിംഗ് വർക്കൗട്ട് ചെയ്യാം. ഇപ്പോൾ പ്രണവും ഉണ്ട്, ഞാനും ഉണ്ട്. ഇന്ന് ആസിഫ് വരുന്നില്ല. പിന്നെ ഞാൻ ആംറെസ്ലിംഗ് വർക്കൗട്ട് തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. അതിൽ പ്രോപ്പറായിട്ടുള്ള ആംറെസ്ലിംഗ് വർക്കൗട്ട് തുടങ്ങിയിട്ട് ഒന്നര വർഷമാവും. ആ ഒന്നര വർഷത്തിൽ തന്നെ ഞാൻ ഇത്ര നാളും കൂടുതലും ഹോമിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ജിമ്മിൽ പോയിട്ടില്ല. ജിമ്മിൽ ഇപ്പോൾ കയറിയിട്ട് ഒരു ആറ് മാസം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ഒന്നര മാസം കൊണ്ട് ഡിഫൻസ് വർക്കൗട്ടിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു അഞ്ച് മാസം മുന്നേ നമ്മളിവിടെ ആ, നഗരൂരത്തെ ജിമ്മിൽ കയറി ഞാനും പ്രണവും സഞ്ജു ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെയ്യുമ്പോൾ പോലും അവിടെ ആംറെസ്ലിംഗ് ടേബിൾ ഇല്ലാത്തത് കാരണം നമ്മൾ ഡിഫൻസ് ആണ് വർക്കൗട്ട്. ഡിഫൻസ് എന്ന് പറയുമ്പോൾ ഡിഫൻസീവ് പ്രൊണേഷൻ, പിന്നെ ഡിഫൻസ് ഹുക്കിന് വേണ്ടിയിട്ടുള്ള ഡിഫൻസീവ് ഹുക്ക്. അപ്പോൾ ഇങ്ങനത്തെ ഹോൾഡിംഗ് വർക്കൗട്ട്, ഡിഫൻസ് വർക്കൗട്ടാണ് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആറ്റിങ്ങൽ ജിമ്മിൽ നമ്മൾ ഞാനും പ്രണവും കയറിയതിന് ശേഷം കഴിഞ്ഞ ഒരു രണ്ടര മാസം കൊണ്ട് പ്രോപ്പറായിട്ട് നമുക്ക് അറ്റാക്കിംഗ് വർക്കൗട്ട് കിട്ടുന്നുണ്ട്. ഇത്രയും നാൾ ഔട്ട്സൈഡ് ആം റെസ്ലിംഗിലാണ് ഒന്നര വർഷം കൊണ്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ആ ഒരു സിറ്റുവേഷൻ ഇല്ലാതിരുന്നതുകൊണ്ടാണ്. ഇപ്പം സിറ്റുവേഷൻ എല്ലാം ഓക്കെ ആയത് കാരണം ഇപ്പോൾ ഇൻസൈഡ് ആം റെസ്ലിംഗിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അറ്റാക്കിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അത് മാത്രമല്ല, കപ്പിങ്ങിനുള്ള പ്രോപ്പർ എക്യുപ്മെന്റ്സ് കാര്യങ്ങളെല്ലാം ഇപ്പോഴാണ് നമുക്ക് കിട്ടി വർക്ക് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഇന്ന് കപ്പിങ്ങും കപ്പിങ്ങിന്റെ കൂടെ തന്നെ നമുക്ക് അറ്റാക്ക് വർക്കൗട്ടും ചെയ്യാം. പിന്നെ അവിടെ ചെന്നിട്ട് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി വേറെ വർക്കൗട്ടുകളും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ജിമ്മിലോട്ട് പോകാം.
അങ്ങനെ എപ്പോഴത്തെയും പോലെ നമ്മൾ നഗരൂർ പമ്പിൽ പോയി എണ്ണ അടിച്ച് ആഴ്ചയിലൊരിക്കൽ കിക്കർ ജാമാവോന്നല്ലാതെ ബാക്കി കാര്യത്തിനെല്ലാം വണ്ടി പടക്കുതിരയാണ്. അതിനുശേഷം നേരെ വെള്ളംകൊള്ളിയിൽ പോയിട്ട് ഒരു ചായയും കടിയാവാന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. നമുക്ക് പിന്നെ ഈ ഡയറ്റൊന്നും ഇല്ലാത്തത് കാരണമാണെന്നുണ്ടെങ്കിൽ ലാവിഷായിട്ട് കഴിക്കാം. ആ പൊള്ളി പൊള്ളി. അങ്ങനെ നമ്മൾ ജിമ്മിലെത്തിയിട്ടുണ്ട്. ജിമ്മിലെത്തി പറഞ്ഞാൽ ഇവ ഇത് എങ്ങോട്ട് പോവേണമെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഇവനൊരു ശീലമുണ്ട്, ജിമ്മിൽ വന്നാക്കുള്ള ഒരു ഡയറി മിൽക്ക് കഴിച്ചില്ലെങ്കിൽ അവനാണെങ്കിൽ വർക്കൗട്ട് പറ്റൂല.
കിട്ടി കിട്ടിയാ നിന്റെ ഈ വർക്കൗട്ടിന് മുമ്പേ ഉള്ള ഈ ഡയറി മിൽക്ക് ശീലം എനിക്കും കൂടെ പകരുമെന്നാണ് തോന്നണത്.
എനർജിയാണ്, എനർജി.
അത്
ഇരുപത് രൂപ എടുത്ത് നാൽപ്പതിന്റെ രണ്ട് ഡയറി, പക്ഷേ ഇരുപതിന്റെ രണ്ട് ഡയറി.
ഇന്ന് മറ്റേ കോഡ് കണക്ക് ചെയ്താ?
ഓ ഇല്ല ഇല്ല, ഇന്ന് കോടൊന്നും ചെയ്തില്ല.
ഏ
ചെന്ന് എൻ്റെ അടുത്ത് എടുക്കാൻ വേണ്ടി ഞാൻ പാവം.
അപ്പൊ ഇനി നമുക്ക് ഡയറി മിൽക്ക് തുടങ്ങിയിട്ടാവാം വർക്കൗട്ട്.
വാ.
അപ്പോൾ നമുക്ക് റിസ്റ്റ് റേഞ്ചറിൽ തന്നെ വർക്കൗട്ട് ആകാൻ തുടങ്ങാം. കപ്പിങ്ങിൻ്റെ സ്ട്രെങ്തിനായിട്ട് റിസ്റ്റ് റേഞ്ചറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഓ, ഇതിപ്പോ മിക്കവാറും പെയിൻ ആവും. എന്റെ പൊന്നോ, ഒരു തരിപ്പങ്ങ് കേരള ബ്രാക്കാലിസീന്ന്. തേൻ
കൈയിൻ്റെ വേദന നല്ല രീതിക്ക് കൂടിയത് കൊണ്ട് പ്രണവിന് ഐസ് മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു.
ഇത്ര പാതി മുറിച്ചോണ്ട് വന്നാടാ നീ.
പ്ലാസ്റ്റിക് ഇവിടെ ഇട്ടൂടാ.
ഇല്ല ഇല്ല.
പെയിനുണ്ട് കേട്ടാ.
അതെയാ, കുറച്ച് എക്സ്പ്രഷൻ ഒക്കെ ഇട്.
ഇതിലെനിക്ക് പക്ഷെ വരൂല.
ഇങ്ങനെ ചിരിക്കാതിരി.
ഓ റുമാനെ, എന്താ റുമാനെ?
എങ്ങനെയുണ്ടാ ശബരി? ഇതാകുമ്പോ രണ്ടു പേർക്കും കിട്ടും.
അവരി ഏ സുഖമുണ്ടാ?
നല്ല സുഖമുണ്ട്. ഇത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ കൈയെല്ലാം കൂടെ ഇളവി പോയേനെ. ഓ, ബ്രാക്കാലിയസ് സീൻ.
ശബരി ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ എന്നിട്ട് കെട്ടിപ്പിടിച്ചെങ്കില്ലേ രണ്ടും കൂടെ.
ശബരി ആ ഒരു ഫീലിൽ അങ്ങ് നിൽക്കുകയാണല്ലേടാ. മരവിപ്പും കയറുന്നുണ്ട്.
ആ, ആ, ആ.
ഈ പെയിൻ ഇടക്കിടക്ക് ഇങ്ങനെ വരാനുള്ള കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാഴ്ച കൊണ്ടാണ് ഈ പെയിൻ തുടങ്ങിയത്. ജസ്റ്റ് ഒരാഴ്ച ആവുന്നുള്ളൂ. ഈ ഒരാഴ്ച കൊണ്ട് നേരെ എനിക്ക് ലിഫ്റ്റ് ചെയ്യാനോ വെയിറ്റ് എടുക്കാനൊന്നും പറ്റുന്നില്ല. ഞാനിങ്ങനെ ജിമ്മിലോട്ട് നമ്മൾ ഞാനും പ്രണവിൻ്റെ വണ്ടിയിലാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു ദിവസം പ്രണവിൻ്റെ വണ്ടിയിൽ അവൻ്റെ കിക്കർ ജാമായി പോയി. അപ്പോൾ അന്ന് നമ്മൾ ബസ്സിൽ കയറി വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വണ്ടി പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക് പിടിച്ചപ്പോൾ എൻ്റെ ബോഡി വെയിറ്റ് എല്ലാം കൂടെ ഫ്രണ്ടിൽ പോയി. പ്രണവും കൂടെ എൻ്റെ ദേഹത്തൂടെ വന്നിങ്ങനെ വീണു. അപ്പോൾ വീണ സമയത്ത് എൻ്റെ വലത്തെ കൈയുടെ ഇവിടെ ബ്രാക്കാലിസിൻ്റെ അവിടെ നല്ല രീതിക്ക് ഇങ്ങനെ വലിഞ്ഞു. അപ്പോൾ അതിൻ്റെ പെയിൻ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ അതിങ്ങനെ റിക്കവർ ആയിട്ട് വരുന്നതുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ പിന്നെ ഈ ഒരുപാട് റെസ്റ്റ് കൊടുക്കാനും വയ്യ, വർക്ക് ചെയ്യാനുള്ള ടൈം പോവില്ലെന്ന് വിചാരിച്ചിട്ട് ഞാനാണെങ്കിൽ പിന്നെ അധികം റെസ്റ്റും കൊടുക്കാതിരിക്കുന്നതുകൊണ്ട് ഈ പെയിൻ കൂടുന്നു. ഇനി വഴിയെ നോക്കാം, ഇനി നല്ല പെയിൻ ആവേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരാഴ്ചത്തേക്ക് റെസ്റ്റ് കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ നല്ല കടുക്കും. അപ്പോൾ തിങ്കളാഴ്ചയും കൂടെ ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. അന്നും പെയിൻ വരണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് റെസ്റ്റ് കൊടുക്കും. എടുക്കോ പറയട്ടാ, പൊസിഷൻ എടുത്താ
ഇവ ഹുക്കാണ്. എന്നിട്ടിപ്പോ ടോപ്പിലാണ് പിടിച്ചേക്കാം.
എന്നിട്ട് അവ ഹുക്കിലോട്ട് കയറ്റും, പോക്കറ്റ് ഇട്ടേക്കാണ്. എടുക്കോ, പിൻ ഹുക്ക് കയറിയല്ലേ അവന്റെ.
ലെഫ്റ്റ് വീക്കാണ്.
ഫിംഗർ കറക്കടാ അവന്റെ, ഫിംഗർ കറക്ക്, മറ്റേ റിസ്റ്റിന്റെ അവിടെ ഈ കറക്ക്. പിങ്കി പൊളി, പിങ്കി പൊളി അവന്റെ പൊളി.
ഞാൻ സാധനം കിട്ടും.
ആ കിട്ടുകളിയാടാ രണ്ടുപേരെ ഉള്ള സാധനം. അത് തന്നെ കറക്ക്, കറക്കുമ്പോ കിട്ടണ മൈൻഡും കൂടെ യൂസ് ചെയ്യാ സമയം. കറക്ക് കറക്ക്, ഹുക്കിടുമ്പോ കറക്ക്. റിസ്റ്റ് പൊളിയണ. സ്ട്രാപ്പ് ഇല്ല അല്ലേടാ, സ്ട്രാപ്പ് ഉണ്ടെങ്കിൽ അത് അടിയാണ്.
തിരിച്ചറേ, സ്ക്രൂ തിരിച്ച്, സ്ക്രൂ തിരിച്ച്.
കൈയുടെ പെയിൻ നല്ല രീതിക്ക് കൂടി വരുന്നതിനെ കൊണ്ട് എസെൻട്രിക് ഗ്രിപ്പിൽ ലോ വെയിറ്റിൽ അവസാനമായിട്ട് കുറച്ച് റെപ്സും കൂടെ അടിച്ചതിന് ശേഷം പിന്നെ വർക്കൗട്ട് നിർത്താമെന്നുള്ള രീതിക്ക് ലാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം എക്യുപ്മെൻറ്റ്സ് എല്ലാം എടുത്ത് നമുക്കാണെങ്കിൽ പൂട്ടി വെച്ചിട്ട് അപ്പം നേരെ ഇനി ഇവിടെ നിന്ന് ഇറങ്ങാം. ഗൈസ്, ഇതാണ് നമ്മുടെ ജിമ്മിലെ trainer, trainer cum owner cum എല്ലാം. പോണടാ.
ഇങ്ങനെ തിരിഞ്ഞിരിക്കണം.
ഇങ്ങേരുടെ ലെഗ് കളിച്ചാ ചത്ത.
അല്ല, നീ അവനെ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ അങ്ങോട്ട് ഇറക്കണം എന്ന് പറഞ്ഞിട്ടാ നീ.
ഇറക്കും, എല്ലാം ഇറക്കും. എന്നെ കൊണ്ട് സാധിക്കാത്ത ഫുള്ള് അവനെ കൊണ്ട് ഞാൻ നേടും.
സേട്ടൻ.
നീ എത്ര നിനക്കിപ്പോ തൊ- പത്ത് പ്ലസ് ടു
ആകെ പത്തൊമ്പത് വയസ്സാണുള്ളത്. അവന് പത്തൊമ്പത് വയസ്സാണൊക്കെ പറയണ കേട്ടോ. അയ്യോ, കാര്യപ്രാപ്തി.
മാമനാണ് ഞാൻ.
അതെ, ബാക്കില് എന്താ തിരിഞ്ഞാണ്ടാ? എന്ത് എന്തെന്ന്?
Major Ravi.
Major Ravi's academy.
Attingal free promotion.
എന്നിട്ട് അതിന്റെ ബാക്കിൽ ചാലാ മുലികൾ.
എന്തരി എന്തിരി കാത്തമ്പം
ആ, ഒന്നുമില്ല. മോളെ.
ശബരി, അപ്പൊ തിരക്കാം.
പോവാ.
അപ്പൊ നമുക്കിനി തിങ്കളാഴ്ച.
തിങ്കളാഴ്ച.
Bye the by.
By.
ഞാൻ പോകുന്നു, നമ്മൾ പോകുന്നു.
ചേട്ടാ, ടാറ്റാ. ചേട്ടാ, ടാറ്റാ.
ടാറ്റാ.
ചേട്ടാ, ചോറ് തിന്നോ ചേട്ടാ.
വീടെടുക്കുകയാണ്.
വീഡിയോയിൽ കയറുന്നുണ്ടല്ലോ.
മൂന്നാല് പ്രാവശ്യം ഓഫ് ആയാണ് ഗൈസ്. Okay, bye.